പള്ളി കഴിഞ്ഞു, പക്ഷെ നല്ല മഴയാണ്. അപ്പം ഞാൻ ഓടി വണ്ടി കയറി ഇരുന്നു. നല്ല പെരുത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുടയുണ്ടായിരുന്നു. അപ്പോൾ കുട ഉണ്ടായിരുന്നതുകൊണ്ട് ഇനിയിപ്പോൾ കുട എടുത്തോണ്ട് പോയി അവരെ വിളിച്ചോണ്ട് വരും. മഴ മാറുമ്പോഴേക്കും സമയമെടുക്കും.
And you keep doing that. Don't catch it, Jonathan. You have to catch it back.
Okay. But where's your booty?
നമ്മളത് പിസ്സ വാങ്ങിച്ചു. പിസ്സ വാങ്ങിച്ചുകൊണ്ടത് അവർ വരികയാണ്.
Where did it came from? Where did it came from?
Pizza പുറയിൽ വെച്ചേക്കണു.
Hey, where's the soda?
ചോറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്ട്.
നമ്മൾ പിസ്സ വാങ്ങിച്ചേക്കണു. നമുക്ക് നേരെ ബോൺഹെഡ് പാക്കറ്റിലോട്ട് പോവാം.
In Oshawa?
അപ്പം നമ്മളെല്ലാവരും ഇവിടെ ലേക്കിൻ്റെ സൈഡിൽ വൈകുന്നേരം വന്നേക്കാണ്. നമ്മുടെ പുറകിൽ ഇത് ലേക്കാണ്. ലേക്കിൻ്റെ സൈഡിൽ വൈകുന്നേരം വന്നിട്ട് നമ്മളിപ്പോൾ പിസ്സ കഴിക്കാനുള്ള പരിപാടിയാണ്. വൈകുന്നേരം ഓൾമോസ്റ്റ് ഒരു ഏഴരയായി. അപ്പം നമ്മൾ ലേക്കിൻ്റെ തീരത്തിരുന്ന് പിസ്സ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ ഇവിടെ നിൽക്കണു, വണ്ടിയുടെ ഉള്ളിലാണ്. What are you doing?
Can you put my soda right there?
Hmm?
Can you put my soda right there?
Yeah.
Next to yours. I, the, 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 the day if I buy.
Shadi, take the soda.
I have that one.
Are you okay, Jonathan?
Yes.
നമ്മൾ പിസ്സ എല്ലാം കഴിച്ചു. അപ്പം എന്തായിരിക്കണോ, അമ്മ ഇരിക്കണോ ലേക്ക് പുറയില്. അപ്പം നമ്മളിവിടെ ഇവിടെ നമ്മുടെ ബീച്ച് സൈഡിൽ നടക്കുവാണ്. കാലിലിത് കല്ല് കൊണ്ട് കയറുന്നതിന്റെ ഒരു സുഖമുണ്ട്.
Like Legos.
നല്ല
Daddy, this feels like a beach, right?
നല്ല ഉരുണ്ട കല്ലുകൾ കൊണ്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
Does it feel like a beach?
വേദന എടുക്കണ്ടോ?
A little bit.
നമ്മളത് ഇവിടെ ലൈറ്റ് ഹൗസിന്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് ഹൗസിന്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കണു.
I should like. I
നമ്മൾ കാടിനുള്ളിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
I think I followed the bug. Uh-huh. What? No, again. I didn't. Wait, no knocking it on me. What?
Go go go. ഇവിടെ ലൈറ്റ് ഹൗസിന്റെ അടുത്ത് വന്നേക്കണു.
Lighthouse over there.
ഒരു നമ്മുടെ ബോട്ട് പോയിക്കൊണ്ടിരിക്കണു. അമ്മ അതേ ഒരു ബോട്ട് പോണു. നമ്മുടെ പുറകെ അതേ ബോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
No, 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 no.
Wow.
Wow. I think that's on the way for running. Oh, right there, right there, right there. Look. No, maybe almost.
Yeah, yeah. അപ്പൊ നമ്മളിത് തിരിച്ചു പോവാണ്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ സായന്തനം ഇവിടെ അവസാനിച്ചു. രാവിലെ മൊത്തം നമുക്ക് കുറച്ച് പ്ലംബിംഗ് വർക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു വീട്ടിൽ.
അവിടെ കല്ലുണ്ട്, കല്ലേല്
അപ്പോൾ പ്ലംബിംഗ് വർക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിതേ സായന്തനം ദേ ഇതേപോലെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് ആസ്വദിച്ചിട്ട് തിരിച്ചു പോവാണ്.
നിനക്ക് നടന്നു കയറും, മമ്മി എടുത്തോണ്ട് കേറൂല.
What?